അജ്മീറിലെ പ്രസിദ്ധമായ ഷാജഹാൻ ചക്രവർത്തി നിർമ്മി അക്ബർ ചക്രവർത്തി നിർമ്മിച്ചു കൊടുത്ത ചെമ്പ് കാണാത്തവരുണ്ടാവില്ല, കാണാത്തവർക്ക് വേണ്ടിയാണ്. ഇതാണ് ആ ബഡാ ചെമ്പ്. ഇതിലെല്ലാ ദിവസവും ഭക്ഷണം വെക്കും. വൈകുന്നേരം ആകുമ്പോഴേക്കും ഇങ്ങനെ പല സാധനം ഇവിടെ വന്ന് വീഴും. കാശുകളൊക്കെ ഉണ്ട്, അരിച്ചാക്കുകൾ ഒന്നായിട്ട് കൊടുത്തിട്ടുണ്ട്, എല്ലാം ഉണ്ട്. ആളുകൾ കാണാൻ ഒരു പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണിത്. അങ്ങനെ ഇതെല്ലാം എടുത്തിട്ട് ഇത് വെച്ച് ചോറ് വെക്കും. ഇതിലിടുന്ന എല്ലാ സാധനവും ചേർത്തിട്ട് ഒരു ചോറ് വെക്കും. വലിയൊരു ചെമ്പാണ്, കിണർ പോലെയുള്ള ചെമ്പാണ്. ബടാ ബടാ ചെമ്പാണ്. ഖജ ഇവിടുന്ന് കാണാം. ചെമ്പ് കാണണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലെത്തണമെങ്കിൽ ഇത്രയും സ്റ്റെപ്പ് കയറിയിട്ട് വേണം. സ്റ്റെപ്പ് കയറി വന്ന് ചെമ്പ് സ്വാഭാവികമായിട്ടും അപ്പോൾ കത്തിക്കണമെന്നുണ്ടെങ്കിൽ ചെമ്പിൻ്റെ അടിക്ക് അങ്ങനെ ഒരു തുരങ്കം ഉണ്ടാക്കിക്കാണ്. ആ തുരങ്കത്തിലൂടെയാണ് കത്തിക്കുക. ഇതാ ഇതാണ് ചെമ്പിൻ്റെ അടി. അടിഭാഗം ക്ലിയർ ഉണ്ടാവില്ല. ഇവിടെ വെച്ച് ഇതിലേക്ക് വിറകിട്ട് കത്തിക്കും. ചെമ്പ് കാണണമെങ്കിൽ ഇത്രയും സ്റ്റെപ്പ് കയറി മുകളിലെത്തണം. ഓക്കെ, അതാണ് അജ്മീർ ചെമ്പിൻ്റെ വിശേഷം. Then ഒരു ചെമ്പ് കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ കാണുന്നുണ്ട്. അക്ബർ ചക്രവർത്തിക്ക് മക്കളില്ലാതായപ്പോൾ അക്ബർ ചക്രവർത്തി മക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് ഈ അജ്മീറിലേക്ക് നൽകിയതാണ് ഈ ചെമ്പ്. ഇനി അദ്ദേഹത്തിന് മകനുണ്ടായി, മകൻ ജഹാംഗീർ മറ്റൊരു ചെമ്പ് കൂടെ കൊടുത്തു അജ്മീറിലേക്ക്. ആ ചെമ്പ് ഈ ചെമ്പിനെ അപേക്ഷിച്ച് ചെറുതാണ്, എന്നാലും വലിയ ചെമ്പ് തന്നെയാണ്. അതേപോലെയാണ് ആ ചെമ്പ്. അത് കത്തിക്കുന്ന സ്ഥലം ഇവിടെ. ഇതാണ് ചെമ്പ്. ഇതിലും അതേപോലെ കുറച്ച് പൈസ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇതിൽ നിന്നുണ്ടാക്കുന്ന ചോറാണ് ഇവിടെ ഒരുപാട് ഡ്രമ്മുകളിലാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് അജ്മീർ ചെമ്പ്.